രണ്ടായിരത്തി ഇരുപത്താറ് ഫിഫ ലോകകപ്പിന് യോഗ്യത നേടി ആഫ്രിക്കൻ കരുത്തരായ ഈജിപ്ത്. മുഹമ്മദ് സലാഹിന്റെ ഇരട്ട ഗോളിന്റെ മികവിലാണ് ഈജിപ്തിന്റെ ജയം. ആഫ്രിക്കൻ മേഖലയിൽ ഗ്രൂപ്പ് എയിൽ ഒരു മത്സരം ബാക്കിനിൽക്കെയാണ് ഈജിപ്ത് യോഗ്യത ഉറപ്പിച്ചത്. ട്യൂണീഷ്യയും മൊറോക്കോയും നേരത്തെ യോഗ്യത നേടിയിരുന്നു. നൈജീരിയ, സെനഗൽ, ഘാന ടീമുകളും യോഗ്യത കരസ്ഥമാക്കിയിരുന്നു. മൊറോക്കോയിലെ കാസാബ്ലാങ്കയിൽ നടന്ന മത്സരത്തിൽ ജിബൂട്ടിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് ഈജിപ്തിന്റെ ജയം. മുഹമ്മദ് സലാഹ് ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ ഇബ്രാഹിം അദേലാണ് മറ്റൊരു ഗോൾ നേടിയത്. ഈ വിജയത്തോടെ ഈജിപ്ത് തങ്ങളുടെ നാലാമത്തെ ലോകകപ്പിനാണ് യോഗ്യത നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങളിലാണ് യോഗ്യത നേടിയിരുന്നത്. ഇതോടെ സൂപ്പർ താരം മുഹമ്മദ് സലാഹിന് രണ്ടായിരത്തി ഇരുപത്താറ് ലോകകപ്പിൽ പന്തുതട്ടാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറേബ്യൻ മണ്ണിൽ നടന്ന ഖത്തർ ലോകകപ്പിന് യോഗ്യത നേടാൻ ഈജിപ്തിന് കഴിഞ്ഞില്ല. എട്ടാം മിനിറ്റിൽ തന്നെ ഇബ്രാഹിമിലൂടെ ഈജിപ്ത് ലീഡെടുത്തു. സിയോ നൽകിയ ക്രോസ് ഹെഡറിലൂടെ താരം വലകുലുക്കി. ആറ് മിനിറ്റിൽ സലാഹ് ഈജിപ്തിന്റെ ലീഡ് ഇരട്ടിയാക്കി. ഡേവിഡ് ട്രെസഗെ നൽകിയ ത്രൂ ബോളാണ് ഗോളിന് വഴിയൊരുക്കിയത്. ഇടവേളയ്ക്ക് പിരിയുമ്പോൾ ഈജിപ്ത് രണ്ടു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതി നിശ്ചയിച്ച സമയം അവസാനിക്കാൻ ആറു മിനിറ്റ് ബാക്കിനിൽക്കെ എൺപത്തിനാലാം മിനിറ്റിൽ സലാഹ് വീണ്ടും വലകുലുക്കി. ഫൈനൽ വിസിൽ മുഴങ്ങിയതോടെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് ഈജിപ്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് ടിക്കറ്റെടുത്തു. ഗ്രൂപ്പ് എയിൽ സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിനെ ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് തകർത്ത് ഘാന യോഗ്യതയായി. ഇനിയും കാത്തിരിക്കണം. ഒരു മത്സരം ബാക്കിനിൽക്കെ യോഗ്യതയ്ക്കായി ഒരു പോയിന്റാണ് ഘാനയ്ക്ക് വേണ്ടത്. ഞായറാഴ്ച കൊമോറോസിനെതിരെയായിരുന്നു ഘാനയുടെ അവസാന മത്സരം. മത്സരഫലം എന്തായാലും ഗോൾ വ്യത്യാസത്തിൽ ഘാനയ്ക്ക് യോഗ്യതയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത വർഷം അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലുമാണ് ലോകകപ്പ് നടക്കുന്നത്. ലിവർപൂളിന് ഈജിപ്തിനു വേണ്ടി സലാഹിന്റെ മിന്നലാട്ടങ്ങൾ തുടരുകയാണ്. ക്ലബിന് സീസണിൽ മികച്ച തുടക്കമായിരുന്നെങ്കിലും ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഈജിപ്ത്യൻ താരങ്ങൾ മികച്ച റെക്കോർഡും. ഒമ്പത് ഗോളുകളാണ് സലാഹ് ഈ യോഗ്യതാ മത്സരങ്ങളിൽ നേടിയത്. നിലവിൽ ഗ്രൂപ്പിൽ ഈജിപ്ത് ഒന്നാം സ്ഥാനത്താണ്.